നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃത പഠിക്കുന്ന സ്കൂളിനെ കുറിച്ച് ആരാധകർ അറിഞ്ഞത്. മുംബൈയിൽ ഉന്നതരുടെ മക്കൾ പഠിക്കുന്ന ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത്. മക്കളുടെ പഠനത്തിന് വേണ്ടി പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും മുംബൈയിലേക്ക് താമസം മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അംബാനി സ്കൂളിൽ ആനുവൽ ഡേ ആഘോഷം നടന്നത്. ഷാറുഖ് ഖാൻ, കരീന കപൂർ, ഐശ്വര്യ റായ് തുടങ്ങിയ വലിയ താരങ്ങൾ സ്വന്തം മക്കളുടെ പെർഫോമൻസ് കാണാനെത്തി. ഇവരുടെ ഇടയിൽ പൃഥ്വിരാജും സുപ്രിയയും ഇരിക്കുന്നുമുണ്ടായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം സുപ്രിയയും പൃഥ്വിരാജും നൽകുന്നുമുണ്ട്. ധീരുഭായ് അംബാനി സ്കൂളിൽ മക്കളെ ചേർത്തതിന് കാരണവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി മൂന്നിലാണ് നിത അംബാനി ഈ സ്കൂൾ സ്ഥാപിക്കുന്നത്. മുകേഷ് അംബാനിയുടെ പിതാവിന്റെ പേര് സ്കൂളിന് നൽകി. എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ധീരുഭായ് അംബാനി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ ഒരു വർഷത്തെ ഫീസും എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വാർഷിക ഫീസും അഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലെ കുട്ടികൾക്ക് വാർഷിക ഫീസ് ഒമ്പത് പോയിന്റ് അറുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. ഇത്രയും കനത്ത ഫീസാണെങ്കിലും അത്രമാത്രം ശ്രദ്ധ വിദ്യാർത്ഥികളിൽ സ്കൂളും അധ്യാപകരും നൽകും. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും സാമ്പത്തിക സഹായവും ലഭിക്കും. മികവുറ്റ അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്. ഒമ്പത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ പരന്നുകിടക്കുന്ന സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളും എ സി ക്ലാസ് മുറികളുമാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. സയൻസ് ലാബുകളിൽ എല്ലാ ശാസ്ത്ര സൗകര്യങ്ങളുമുണ്ട്. വിശാലമായ ലൈബ്രറി സ്കൂളിലുണ്ട്. C A I, C I S C E തുടങ്ങിയ പ്രമുഖ എഡ്യൂക്കേഷണൽ ബോർഡുമായി അഫിലിയേറ്റഡ് ആണ് ധീരുഭായ് അംബാനി സ്കൂൾ. ഷാറുഖ് ഖാന്റെ മകൻ അബ്രഹാം, ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ, കരീന കപൂറിന്റെ മകൻ തൈമൂർ അലി ഖാൻ എന്നീ സ്റ്റാർ കിഡുകളെല്ലാം അംബാനി സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ സ്കൂളിലാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും മകൾ അലങ്കൃത പഠിക്കുന്നത്. സുപ്രിയയ്ക്ക് കേരളത്തെക്കാളും കൂടുതൽ പരിചിതം മുംബൈയും ഡൽഹിയുമാണ്. മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ വിവാഹശേഷമാണ് കേരളത്തിൽ സ്ഥിരതാമസമാക്കുന്നത്. മകളുടെ സ്വകാര്യതയ്ക്ക് സുപ്രിയ വലിയ പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. അപൂർവമായേ അലങ്കൃതയുടെ ഫോട്ടോ താരദമ്പതികൾ പങ്കുവയ്ക്കാറുള്ളൂ. താമസം മാറിയെങ്കിലും പൃഥ്വിരാജും സുപ്രിയയും വർക്കുകൾക്കായി മിക്കപ്പോഴും കൊച്ചിയിൽ തന്നെ ഉണ്ടാകാറുണ്ടെന്ന് പൃഥ്വിയുടെ അമ്മ മല്ലിക സുകുമാരൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.